ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാനിന്നൊരു മിൽക്ക് കേക്കാണ് ഉണ്ടാക്കണത്. ഈദിന് ഉണ്ടാക്കിയിട്ടുള്ള ഉണ്ടായിരുന്ന ഒരു കേക്കാണ്. വായിലിട്ടാൽ അലിഞ്ഞു പോണ നല്ല ടേസ്റ്റുള്ള ഒരു കേക്കാണ്. അപ്പൊ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. എളുപ്പമായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാട്ടാ. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോ ഒരു പാത്രത്തിൽ ഒരു അരിപ്പ വെച്ചിട്ടുണ്ട്. ആ അരിപ്പയിൽ നമുക്കിപ്പോ മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോ ഒരു ഒന്നര കപ്പിന്റെ അളവാണ് ഞാൻ പറയണത്. ഒന്നര കപ്പ് മൈദപ്പൊടി എടുക്കുക. എന്നിട്ട് അതിൽ നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ മൈദപ്പൊടി മാറ്റാം. അതിന് പകരമായിട്ട് നമുക്ക് രണ്ട് ടേബിൾ സ്പൂണ് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. അത് ഈ കേക്ക് നമുക്ക് നല്ല സോഫ്റ്റ് ഒക്കെ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ ഏത് കേക്ക് ഉണ്ടാക്കുമ്പോഴും നിങ്ങൾ ഈ രീതിയിൽ ചെയ്താൽ നല്ലതായിരിക്കുള്ളൂ. പിന്നെ അതിലേക്ക് നമുക്ക് ഒന്നര ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും അര ടീസ്പൂണ് ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കതിലേക്ക് ഒരു നുള്ള്, ഒരു പിഞ്ച് മതിട്ടാ, ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ബേക്കിംഗ് പൗഡർ ഒന്നര ടീസ്പൂണും ബേക്കിംഗ് സോഡ അര ടീസ്പൂണാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അരിച്ചെടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് പ്രാവശ്യമൊക്കെ അരിച്ചെടുക്കുന്നുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടത്. ഞാനിപ്പോ ഒരു പ്രാവശ്യമാണ് അരിച്ചെടുത്തിട്ടുള്ളൂ. അപ്പൊ ഈ നമ്മുടെ ഈ ചേർത്തിട്ടുള്ള പൊടികളൊക്കെ എല്ലാ ഭാഗത്തേക്കുമായി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ അരിച്ചിട്ട് നമുക്ക് ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറെടുക്കാം. ഒരു ചെറിയ ജാറെടുത്താൽ മതി കേട്ടോ. അതെടുത്തതിന് ശേഷം നമുക്ക് ഒരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിപ്പോ രണ്ട് പ്രാവശ്യമായിട്ട് ഇടുന്നത് അര കപ്പിന്റെ കപ്പിലാണ് ഞാൻ എടുക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് രണ്ട് പ്രാവശ്യമായിട്ട് എടുത്തത് കേട്ടോ. ഈ പഞ്ചസാര നല്ലോണം പൊടിക്കണം. പൊടിച്ചിട്ട് അത് മാറ്റി വെക്കുക. നമുക്ക് മിക്സിയുടെ വലിയ ജാറെടുക്കുക. അതിൽ വെള്ളമൊന്നും ഉണ്ടാവരുത് കേട്ടോ. അതിലേക്ക് നമുക്ക് അഞ്ച് കോഴിമുട്ട എടുക്ക ഇട്ടെടുക്കാം. ഈ കോഴിമുട്ട എടുക്കുമ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് നേരിട്ട് എടുക്കരുത്, കുറച്ച് നേരത്തെ മുന്നേ പുറത്തെടുത്ത് വെക്കണം. എന്നിട്ട് നമുക്ക് അതൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചു കൊണ്ടുവരാം. അപ്പൊ നന്നായിട്ട് അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ പൊടിച്ച് മാറ്റി വെച്ചിട്ടുള്ള പഞ്ചസാര ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. അത് ഫുള്ളായിട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് ഒരു ഒന്നര ടീസ്പൂണ് വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് ഇത് രണ്ടും കൂടിയിട്ട് നന്നായിട്ടൊന്ന് അടിച്ച് പതപ്പിക്കാം. മിക്സിയിൽ വെച്ചിട്ട് തന്നെ ഒരു മിനിറ്റ് ഒക്കെ അടിച്ചാൽ മതിയാവും. ഒരു മിനിറ്റ് വേണ്ടി വരില്ല, ഹൈ സ്പീഡിലിട്ടിട്ട് തന്നെ അടിക്കാട്ടാ. നന്നായിട്ടൊന്ന് അടിച്ചിട്ട് കൊണ്ടുവരാം. അതിന് ശേഷം ഞാനിപ്പോൾ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മുക്കാൽ കപ്പ് ഓയിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം. മുക്കാൽ കപ്പ് ഓയിലും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ അടിക്കുക. ഇത് പെട്ടെന്ന് തന്നെ അടിച്ചെടുക്കണം. ചെറിയ സ്പീഡിലിട്ടിട്ട് പെട്ടെന്ന് അടിച്ചെടുക്കണം. അടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ അടിച്ച മിക്സ് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു വലിയ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഒന്നായിട്ട് ഇടണ്ട, കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ഒരു വിസ്ക് വെച്ചിട്ട് കട്ടകളൊന്നും ഇല്ലാണ്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്യുമ്പോൾ പതുക്കെ ചെയ്താൽ മതിട്ടാ, ഞാനിപ്പോ സ്പീഡിൽ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് നമുക്ക് കുറേശ്ശെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. കട്ടകളൊന്നും ഇല്ലാണ്ട് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇനി നമുക്ക് പണിയൊന്നുമില്ല. നമ്മൾ ഒരു ബേക്കിംഗ് ട്രേ എടുക്കുക.
എന്നിട്ട് അതിൽ ഞാനിപ്പോ ഒരു ബേക്കിംഗ് ട്രേയില് ഒരു ബട്ടർ പേപ്പറൊക്കെ പരട്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഞാനിപ്പോ ഒരു ഗ്ലാസിന്റെ ട്രേ ആണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം വലിയ ട്രേ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇപ്പൊ അതേ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു വലിയ ട്രേ എടുത്തിട്ടുണ്ട്. അതിന് അതിൽ നമുക്ക് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ട് ഓയിലൊക്കെ തടവിയിട്ടുള്ളതാണ്. നിങ്ങൾക്കിപ്പോ സ്ക്വയർ തന്നെ എടുക്കണമെന്നില്ല, റൗണ്ട് ട്രേ എടുത്താലും മതി. അപ്പൊ ഒരു എയ്റ്റ് ഇഞ്ചിന്റെ എയ്റ്റ് ഇഞ്ചിന്റെ അല്ല, ഒരു എയ്റ്റ് എട്ടര ഇഞ്ചിന്റെ എടുക്കേണ്ടി വരും പിന്നെ ബേക്കിംഗ് ട്രേ എടുക്കുമ്പോട്ടാ. അതെടുത്തിട്ട് അതിൽ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. ബാറ്റർ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ടാപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ഓവൻ പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. വൺ എയ്റ്റി ഡിഗ്രിയിൽ ഒരു പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലേക്ക് വെച്ച് കൊടുക്കുക. ഇതേ നമ്മളെ കേക്ക് ഇപ്പൊ ഇങ്ങനെ റെഡി ആയി വരണ്ട് കണ്ടില്ല, നന്നായി പൊന്തി അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് നമ്മളെ കേക്ക്. ഇനി നമുക്ക് കേക്ക് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അതിന്റെ മേലൊരു ടവലിട്ടിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. നന്നായി ചൂടാറിയതിന് ശേഷം നമുക്ക് ഈ കേക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് നമ്മൾ അടിയിൽ നിന്നുള്ള ബട്ടർ പേപ്പർ മാറ്റി എടുക്കണ്ടേ. അടിയിൽ നിന്നുള്ള ബട്ടർ പേപ്പർ മാറ്റിയിട്ട് നമുക്ക് ആ സെയിം ട്രേയിൽ തന്നെ വെച്ചിട്ട് നമുക്ക് സെറ്റ് ചെയ്യാട്ടാ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് വീതി നീളമൊക്കെ ഉള്ള പിന്നെ ബാ ഇതെടുത്തത്, പാത്രം എടുത്തത്, ഗ്ലാസിന്റെ ട്രേ എടുത്തത്. നമുക്ക് അതിന്റെ മേലെ ഉണ്ടാവുന്ന ചെറുത് അങ്ങനെ ഒരു ക്രസ്റ്റ് പോലെ വരില്ലേ കേക്കിന്റെ, അത് നമുക്കൊന്ന് കളയാം. അപ്പൊ അതും കൂടി ഉണ്ടാവുമ്പോ നമുക്ക് പിന്നെ ഒന്ന് കൂടുതലായിട്ട് ടേസ്റ്റ് ആയിട്ട് കിട്ടില്ല. ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോ ഒരു ട്രേ ആ ട്രേയിലേക്ക് തന്നെ മാറ്റി കൊടുത്തതിന് ശേഷം ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ കുത്തി കൊടുക്കുന്നുണ്ട്. ഫുള്ള് ഹോൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോ നമ്മളൊരു മിൽക്ക് തയ്യാറാക്കിയിട്ട് ഇതിന്റെ മേലെ കൂടെ ഒഴിക്കണല്ലോ. അപ്പൊ ഫുള്ളായിട്ട് നന്നായിട്ട് സോഗി ആവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഇനി ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് ഒരു കപ്പ് കണ്ടൻസ്ഡ് മിൽക്കും ഒരു കപ്പ് വിപ്പിംഗ് ക്രീമും, ഏതെങ്കിലും ഒരു വിപ്പിംഗ് ക്രീമും ഒരു കപ്പ് പാലും. ഇതാണ് മിൽക്ക്. അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ മിൽക്ക് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു കപ്പ് വിപ്പിംഗ് ക്രീം നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് മാറ്റി വെക്കാം. വിസ്ക് വെച്ചിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഹാൻഡ് ബീറ്റർ വെച്ചിട്ടോ ചെയ്യാം. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ ആക്കിയെടുക്കാം. നല്ലോണം സ്റ്റിഫ് ആവണമെന്നില്ല, കേക്കൊക്കെ ഉണ്ടാക്കണ പോലെ അത്ര ആവണമെന്നില്ല കേട്ടാ. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള മിൽക്ക് ഉണ്ടല്ലോ, അത് നമ്മുടെ കേക്കിന്റെ മേലേക്ക് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് സോഗി ആക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ച് മിൽക്ക് നമ്മൾ വേറെ ഉണ്ടാക്കി വെക്കണം കേട്ടോ. അത് നമ്മൾ സെർവ് ചെയ്യണ സമയത്ത് അതിന്റെ മേലെ കൂടെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാതും മൂന്ന് ഇൻഗ്രീഡിയൻസും അരക്കപ്പ് വീതം എടുത്തിട്ട് നമുക്ക് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ച് വെച്ചാൽ മതി. അപ്പൊ ഇങ്ങനെ ഗസ്റ്റ് ഒക്കെ വരുമ്പോൾ ഒരു പീസ് എടുത്തിട്ട് അതിന്റെ മേലെ കുറച്ച് മിൽക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഞാനൊരു വിപ്പിംഗ് ക്രീം നമ്മളൊരു പൈപ്പിംഗ് ബാഗിൽ ആക്കിയിട്ടുണ്ട്. അപ്പൊ ഒന്നൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചെയ്ത് തുടങ്ങിയതാണ്. പക്ഷെ ലാസ്റ്റ് അതാകെ കൂടിയിട്ട് കൊള്ളായി എന്ന് പറഞ്ഞാൽ മതിയില്ലേ. അപ്പൊ ഫുള്ളായിട്ട് ഇങ്ങനെ ഡ്രോപ്പ് ഡ്രോപ്പ് പോലെ ചെയ്തെടുത്തതാണ് സംഭവം. ലാസ്റ്റ് വന്നപ്പോ ഡ്രോപ്പ് ഒക്കെ കൊള്ളായി. ഞാനിപ്പോ ഒരു ഒന്നര കപ്പ് വിപ്പിംഗ് ക്രീമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. പറയുമ്പോ ഞാൻ ഒരു കപ്പ് എന്നാ പറഞ്ഞത്. ഒന്നര കപ്പ് വിപ്പിംഗ് വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത് കേട്ടാ. കണ്ടില്ലേ കണ്ടില്ലേ ഇതിപ്പോ ആകെ കൊള്ളായി. ഇനിയിപ്പോ ഞാൻ സ്പാച്ചിൽ വെച്ചിട്ട് നന്നായിട്ട് പരത്തിയിട്ട് എടുക്കുന്നുണ്ട്, ക്ലീൻ ആക്കി എടുക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു ഡെക്കറേഷൻ വേണ്ടേന്ന് വിചാരിച്ചിട്ട് ഒരു ഫോർക്ക് വെച്ചിട്ടേ ഒരു കക്രൂക്രു ഒരു കക്രൂക്രു ഡെക്കറേഷൻ ചെയ്യുന്നതാണ് കണ്ടില്ലേ. പക്ഷെ സംഭവം ലാസ്റ്റ് ആയപ്പോ ഒരു നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടാ, നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും നട്ട്സ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ മേലേക്ക് ഇവിടെ ഇട്ടുകൊടുക്കാം. ഇവിടെ നട്ട്സ് ഒന്നും വലിയ താല്പര്യമില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ കുറച്ച് ഡ്യൂട്ടി ഫ്രൂട്ടി കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ട് ഇട്ട് ഇട്ടതാണ്. പക്ഷെ അത് സംഭവം സൂപ്പർ ആയിട്ടാ. ഇടയ്ക്ക് ഇങ്ങനെ ഒരു കടി ഇങ്ങനെ കിട്ടുമ്പോഴേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഡ്യൂട്ടി ഫ്രൂട്ടി ഇട്ടപ്പോ, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്ത്. ഇനി നമുക്കത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ലോണം തണുപ്പിച്ചിട്ട് വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ട് തണുപ്പിച്ചെടുക്കുക. ഒരു ക്ലീൻ റാപ്പ് വെച്ചിട്ടൊന്ന് അടച്ചു വെച്ചാൽ മതിട്ടാ. തണുപ്പിച്ചിട്ട് നമുക്ക് അതിൽ നിന്ന് ഒരു പീസ് എടുത്തിട്ട് നമുക്ക് വേറെ പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഇനി അതിന് മേലെ ഞാൻ കുറച്ചും കൂടെ മിൽക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വിപ്പിംഗ് ക്രീമും പിന്നെ അതുപോലെ കണ്ടൻസ്ഡ് മിൽക്കും മിൽക്കും കൂടെ ചേർത്തിട്ട് കേട്ടാ. അതതിന്റെ മേലെ കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആ മിൽക്കും ഈ കേക്കും കൂടെ കഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആണ്. നല്ല വായിലിട്ടാൽ അലിഞ്ഞു പോണ ടേസ്റ്റാണ്. നിങ്ങൾ ആർക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരെന്തായാലും സൂപ്പർ ടേസ്റ്റാണ്, അടിപൊളിയാന്ന് പറയാം. അത്രയും ടേസ്റ്റാണ്. അപ്പൊ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇനി പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം.